സംസ്ഥാനത്ത് കാലവർഷം ഇന്ന് എത്തിയേക്കും. അടുത്ത 5 ദിവസം അതിശക്തമായ മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. 11 ജില്ലകളിലും ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
സംസ്ഥാനത്ത് കാലവർഷം എത്തിയതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇന്ന് സ്ഥിരീകരിച്ചേക്കും. കാലവർഷത്തിന്റെ ഭാഗമായുള്ള മഴയാണ് സംസ്ഥാനത്ത് ഇപ്പോൾ ലഭിക്കുന്നത്. ഇന്നും മഴ തുടരും. ചെറിയ സമയം കൊണ്ട് കൂടുതൽ മഴ ലഭിക്കുന്ന പ്രതിഭാസമാണ് സംസ്ഥാനത്ത് കണ്ടുവരുന്നത്. മിന്നൽ പ്രളയങ്ങളും അപ്രതീക്ഷിത വെള്ളപ്പൊക്കങ്ങളും കരുതിയിരിക്കണമെന്ന് മുന്നറിയിപ്പുണ്ട്. സംസ്ഥാനത്ത് ഇന്ന് 11 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. വയനാട്, കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള ജില്ലകളിലാണ് മുന്നറിയിപ്പ്. അടുത്ത ദിവസങ്ങളിലും അതിശക്തമായ മഴയുണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. വെള്ളി, ശനി ദിവസങ്ങളിൽ 12 ജില്ലകളിലും യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. ഇന്നലെ സംസ്ഥാനത്ത് പെയ്ത അതിശക്തമായ മഴയിൽ വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ടുണ്ടായി. വീടുകളിലേക്കും കടകളിലേക്കും വെള്ളം കയറി. എറണാകുളം നോർത്ത് പറവൂരിൽ 112 മില്ലിമീറ്റർ മഴയാണ് ഇന്നലെ മാത്രം ലഭിച്ചത്. കണ്ണൂർ ചെറുവഞ്ചേരിയിൽ 94 മില്ലിമീറ്ററും ആലപ്പുഴ കരുമാടിയിൽ 89 മില്ലിമീറ്ററും മഴ ലഭിച്ചുവെന്നാണ് കണക്ക്. സംസ്ഥാനത്ത് കൂടുതൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. തീരദേശ മേഖലയിൽ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകി. മത്സ്യബന്ധനത്തിനും വിലക്കേർപ്പെടുത്തി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.